ഹലോ ഗൈസ്, travelwiththoufyയാണ്. അങ്ങനെ രാവിലെ പന്ത്രണ്ട് മണിയായി കേട്ടോ. ഇന്നത്തെ കുറച്ച് ഒരുപാട് പരിപാടികളുണ്ടായിരുന്നു. അപ്പോൾ അതിനൊന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല, ഫോൺ ചാർജ് ഇല്ലാത്തത് കാരണം അങ്ങനെ കുറച്ച് പരിപാടികളുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നിൽക്കാം, വീഡിയോ എടുത്തിട്ട് പോവാം. എന്നിട്ട് എന്താണ് അക്കുമോനുണ്ട് കൂടെ. അക്കുമോൻ രാവിലെ എണീറ്റില്ല. രാവിലെ നമ്മൾ മെട്രോ സ്റ്റേഷനിൽ പോയി അവനെ ആക്കി. ലാല ഉണ്ടായിരുന്നു, എൻ്റെ ഫ്രണ്ട് ഉണ്ടായിരുന്നു കേട്ടോ. അവനെ കൊണ്ടുപോയി അവനെ കാണിച്ച്. അപ്പോൾ നമ്മുടെ ഇന്നലെ കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് കറക്കമൊക്കെ ആയിരുന്നു, പക്ഷെ ഒന്നും കാണിക്കാൻ പറ്റില്ല. ഇനി അത് മിസ്സാവത്തില്ല കേട്ടോ. ഇനി എന്തായാലും എൻ്റെ കയ്യിൽ ഫോൺ കാണും. ഓക്കെ, ഇപ്പം നമ്മളുള്ളത് നമ്മുടെ പഴയ സ്ഥലത്താണ്. ഇനി ചായ കുടിക്കാനുള്ള പരിപാടിയാണ്. അക്കുമോനുണ്ട്, ഉറക്കം എണീറ്റിട്ടിരിക്കുകയാണ്.
ഇവ
ഏ
ഇവ രണ്ടായിരത്തി ഇരുപത്തി
അത് ഒരു ഇതാണ് സംഭവം, അതെന്തോ ഒരു എക്സ്പോ പോലത്തെ ഒരു സംഭവം. ഓക്കെ, അപ്പം ഞങ്ങളിനി ചായ കുടിച്ചിട്ട് ബാക്കലാ.
കാതൽ വളരെ
അങ്ങനെ ബുറാക്കിന് ഇവിടെയാണ് കേട്ടോ പാർക്ക് ചെയ്യുന്നത്, നമ്മൾ കാണിക്കുന്ന പോലെ. ഇന്ന് ഞാനൊന്ന് പുറത്തൊക്കെ പോയിട്ട് വന്നതാണ്. ഇത് ഇച്ചിരി ഉണ്ടം പോലെ ഇരിക്കുകയാണ് ഈ സാധനം. ഓക്കെ, അതുപോലെ ഇപ്പം നല്ല പൊടിക്കാറ്റാണ് കേട്ടോ. കാലാവസ്ഥ ഭയങ്കര പൊടിക്കാറ്റാണ്. ഇപ്പം നല്ല തണുപ്പുമാണ്. ഓക്കെ, നമ്മൾ നിൽക്കുന്ന ഒരു ഏരിയ ഇതാണ്. ഫുൾ ബിൽഡിംഗ് ആണ് കേട്ടോ. ഇവിടെ എല്ലാ ഫാമിലീസൊക്കെയാണ് താമസിക്കുന്നതൊക്കെ. കാര്യങ്ങൾ പോകണ്ടേ, വേഗത്തിൽ ഓടിക്കോ. നമ്മുടെ പാകിസ്ഥാനി ഭായിമാർ പണിക്ക് പോകാൻ പോകണോ, അതാണ് സംഭവം. ഓക്കെ, മറാജിന്ത് ഒരു മാമൻ പണിക്ക് പോകണം. യാ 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 അവിടെ കൊതി പറയുന്നുണ്ട് അവൻ. പാകിസ്ഥാൻ ഭയങ്കര കാറ്റ് കേട്ടോ, ഒരു രക്ഷയില്ല, അന്യ കാറ്റ്. സൈക്കിളിലൊക്കെ പോകുന്ന ആളുകൾ ഭയങ്കര ബുദ്ധിമുട്ടിയാണ് കേട്ടോ പോകുന്നത്. അയ്യോ,
നടന്നു പോകുന്നവര് കൂളായിട്ട് പോവാം.
മുഖം പൊത്തുന്നു. ഇവിടെ ഫുൾ മണലാണ് കേട്ടോ. അയ്യോ, റോഡ് മൊത്തം പൊടി കേട്ടോ. അയ്യോ, സീനന്നെ. കുറച്ച് കഫ്തീരിയാസൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഈ സമയത്ത് ഞാനിന്ന് ബുറാക്കിനെ എടുത്തിട്ട് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പുറത്ത് പോയിട്ട് ഞാൻ വണ്ടി ഓടിക്കുമ്പോഴത്തേക്ക് ഞാൻ വണ്ടിയുടെ ഫ്രണ്ടിൽ ചവിട്ടി വെയിറ്റ് കൊടുത്തിട്ടാണ് കേട്ടോ വണ്ടി ഓടിച്ചത്. കാറ്റടിക്കുമ്പോൾ നമ്മളിങ്ങനെ എടുത്ത് ഇങ്ങനെ കൊണ്ടുപോകുന്ന ഒരു ഫീലിങ്ങാണ്. ചിലപ്പം വീഴും സ്പീഡിൽ പോയി കഴിഞ്ഞാൽ. വേറെ വണ്ടിയുടെ ഇടയിലാണെന്നുണ്ടെങ്കിൽ മൗത്ത് മയ്യത്ത്. ഓക്കെ, അതുകൊണ്ട് എപ്പോഴും നമ്മൾ സൂക്ഷിക്കണം. അങ്ങനെ കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്ത് ഇനി റൂമിലേക്ക് പോവാണ്. ഓക്കെ, ഇനി പള്ളി പോകണം, കുറച്ച് പരിപാടീസുണ്ട്. ഓക്കെ.